Ashiq Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Panchayat licence, health card, കുടിവെള്ള പരിശോധനാ റിപ്പോർട്ടില്ലാത്തതും ശുചിത്വ പോരായ്മകൾ കണ്ടെത്തിയ പൂക്കോട്ടുംപാടത്തെ ഹോട്ടൽ താൽക്കാലികമായി ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. സംസ്ഥാന തലത്തിലുള്ള ഹെൽത്തി കേരള പരിശോധനയുടെ ഭാഗമായി ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സക്കീറിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സാഹിദ കുളക്കാട്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ മനൂപ് വി, വൃന്ദ കൃഷ്ണ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് 12 ഭക്ഷണ വിതരണ സ്ഥാപനത്തിലും എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തും പരിശോധന നടത്തിയത്. മൂന്ന് ഭക്ഷണ വിതരണ സ്ഥാപനങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സർക്കാർ നിർദ്ദേശത്തിലും കേരള പൊതുജനാരോഗ്യ നിയമം 2023 പ്രകാരവും സർക്കാർ അംഗീകൃത രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകളില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
ഭക്ഷ്യ സുരക്ഷയുടെ ഭാഗമായി എല്ലാ മാസവും നടക്കുന്ന സർക്കാർ നിർദ്ദേശമനുസരിച്ചുള്ള ശുചിത്വ പരിശോധന ഇന്നും അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നടന്നു. ഏകദേശം 12-ഓളം സ്ഥാപനങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. അതിൽ താൽക്കാലികമായിട്ട് ഒരു സ്ഥാപനം അടയ്ക്കേണ്ടി വന്നു. കാരണം രേഖകളോ, മതിയായ രേഖകളോ ലൈസൻസോ ഹെൽത്ത് കാർഡുകളോ അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത് കുടിവെള്ളത്തിന്റെ പരിശോധനാ റിപ്പോർട്ട്, അതിന്റെ ഒരു ലഭ്യത, ആ പരിശോധനയ്ക്ക് ഉണ്ടായുള്ള ഒരു വലിയൊരു മോശമായിട്ടുള്ള അവസ്ഥയുള്ളതുകൊണ്ട് താൽക്കാലികമായിട്ട് അത് പൂട്ടിയിരിക്കുകയാണ്. അടിയന്തരമായിട്ട് അത് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകി താൽക്കാലികമായിട്ട് അടയ്ക്കുകയും മൂന്ന് സ്ഥാപനങ്ങൾക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന കൂടുതൽ ശക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത്. വ്യാപാര സുഹൃത്തുക്കൾ ദയവുചെയ്ത് നമ്മളുടെ ഏത് സ്ഥാപനമായാലും ശരി, ആ സ്ഥാപനം നിലനിർത്തിക്കൊണ്ടുവരുന്നത് ജോലി ചെയ്യുന്ന രീതിയിലേക്കുള്ള സർക്കാർ അംഗീകൃതമായിട്ടുള്ള രേഖകളെല്ലാം കൈവശം വെക്കണം. കാരണം പലയിടത്ത് ചെല്ലുമ്പോഴും ഇത്തിരി കാലപ്പഴക്കം ചെന്ന പഴയ കാലാവധി കഴിഞ്ഞ സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാ വ്യാപാര സുഹൃത്തുക്കളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം കുടിവെള്ളം ഒരു പരിശോധന, ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വെള്ളം വളരെ നല്ല രീതിയിൽ തന്നെ ആയിരിക്കണം. അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ലൈസൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യുള്ളൂ. അതേപോലെ തന്നെ രോഗങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്ന ഹെൽത്ത് കാർഡ്, ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കുള്ള ഹെൽത്ത് കാർഡ് വളരെ മസ്റ്റാണ്. അത് സർക്കാർ പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. കേരള പൊതുജനാരോഗ്യ നിയമം 2023 പ്രകാരം വളരെ ശക്തമായിട്ടുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് ഭക്ഷ്യസുരക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ട്.
KL 71 news, Pookkottumpadam.